Hi dears, welcome back to your channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബാൻഡിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്ലിറ്റർ ട്യൂബ് വേണം, പിന്നെ വയർ hairband വേണം. അപ്പോൾ ഞാൻ ഇവിടെ വയർ hairband എടുത്തിട്ട് ഗ്ലിറ്റർ ട്യൂബ് കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമായിട്ടൊക്കെ ചെയ്യണവരാണെങ്കിൽ വയർ hairband ഗ്ലിറ്റർ ട്യൂബും വെച്ചിട്ട് അളന്ന് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ആദ്യം കട്ട് ചെയ്യുന്നില്ല, ഞാൻ അത് കയറ്റിയിട്ട് കൊടുത്തിട്ടാണ് കട്ട് ചെയ്യണത്.
ആദ്യമായിട്ടൊക്കെ ചെയ്ത് നോക്കണവരാണെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കാൻ പറ്റാവുന്ന ഒരു hairband തന്നെയാണ്. വേറെ ഫ്ലോപ്പ് ആവുന്നില്ല. നമ്മൾ ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ പെർഫെക്ഷനിൽ തന്നെ നമുക്ക് കിട്ടും.
കുട്ടികൾക്ക് വരെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു hairband തന്നെയാണ്. നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് കയറ്റിയിട്ട് കൊടുക്കുമ്പോൾ കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് തിരിച്ച് തിരിച്ച് കയറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കയറ്റിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് സ്പേസ് നമ്മൾ വയർ ഹെയർ ബാൻഡിൽ വിട്ടിട്ട് കയറ്റിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഞാൻ കുറച്ച് സ്പേസ് വിട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് എൻഡ് ബീഡ് അല്ലെങ്കിൽ എൻഡ് ക്യാപ്പ് എങ്ങാനും ഒട്ടിക്കാനുള്ളതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് എൻഡ് ബീഡാണ്.
അപ്പോൾ hairband അറ്റത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ എൻഡ് ബീഡ് കയറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് B7000 എന്ന് പറയണ പശയാണ്. അപ്പോൾ നിങ്ങൾ ഏത് പശയാണ് യൂസ് ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പശ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ മറ്റേ അറ്റവും ഇതേപോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ hairband കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ hairband. അപ്പോൾ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ ഡ്രസ്സിനനുസരിച്ച് മാച്ച് ചെയ്യുന്ന കളറിൽ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ സന്തോഷമാവും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.